ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞിട്ട് ലോട്ടസ് കാമില എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലോട്ടസാണ്, നല്ല ഇതളുകളുള്ളതാണ്. ഒരുപാട് ഇതളായിട്ടുള്ള ലോട്ടസാണ് കാമില. കാമില പറഞ്ഞാൽ അമേരിക്ക മേലിയും ഉണ്ട്. പിന്നെ ഇത് കാമില വെറൈറ്റിയാണ്, അമേരിക്ക മേലി അല്ല ഇത്. ഇത് കാമില രണ്ട് രണ്ട് ടൈപ്പാണ്. കാമില വെറൈറ്റി നല്ല ട്രോപ്പിക്കലായിട്ടുള്ള തന്നെയാണ്. അതുപോലെ ഒരുപാട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. റീപ്പോർട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വെച്ചതാണിത്. ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ തന്നെ മുട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൂന്നാല് പൂവും മൊട്ടും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ട്രോപ്പിക്കലാണ്. നല്ല ഒരുപാട് ഇതളുകളും ഒക്കെ ഉണ്ട്. നല്ല കളറൊക്കെ ഉള്ളതാണ്. ഇത് ലാസ്റ്റ് കുറച്ച് വിരിഞ്ഞ് കുറച്ച് പഴക്കമായതാണ് അത് കാണുന്നത്. ലൈറ്റ് റോസ് ആയിട്ടുള്ളത് ഫസ്റ്റ് വിരിഞ്ഞ പൂവാണത്. ഇതുപോലെ ചെറിയ ചെറിയ സ്റ്റാൻഡ് ലീഫ് വരുമ്പോൾ തന്നെ മുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡ് ലീഫ് വരാണ്ട് തന്നെ ഒരു മുട്ട് വന്നിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ പിന്നെ സ്റ്റാൻഡ് ലീഫൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് ചുറ്റിലും ഇങ്ങനെ മുട്ട് വന്നിട്ട് ഇതിങ്ങനെ വിരിയണുണ്ട്. ഒരുപാട് ഹൈറ്റിലേക്കൊന്നും വന്നിട്ടില്ല. ഇത് ഫസ്റ്റായിട്ട് വിരിയ കാരണം കൊണ്ട് ഒരിത്തിരി പോട്ടിനെക്കാട്ടിലും കുറച്ച് ഉയരത്തിലേ വന്നിട്ടുള്ളൂ. ഇനി കുറേ കഴിയുമ്പോൾ നന്നായിട്ട് ഉയരത്തിൽ വരും. ഇതിൽ ആദ്യമായിട്ട് വെച്ച സമയത്ത് നന്നായിട്ട് ഉയരത്തിലാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ പൂക്കൾ വരുന്നതിന്റെ അത് കാരണം കൊണ്ട് ഒരുപാട് ഉയരത്തിലില്ലെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. നല്ല കളറൊക്കെ ഉള്ള ഫ്ലവറാണ്. ഒരുപാട് ദിവസം നിൽക്കും ചെയ്യും പൂവ്. നമ്മളൊന്ന് തുറന്നിങ്ങനെ മുട്ട് തുറന്ന് വരുമ്പോൾ വിരിപ്പിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ 7-8 ദിവസത്തോളം നിൽക്കും ഈ പൂക്കൾ. അപ്പോൾ നട്ടു കൊടുത്തിരിക്കുന്ന സാധാരണ പോലെ തന്നെ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാൻ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ സാധാരണ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇതിലിപ്പോൾ ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ ഇനി പഴയ പൂക്കളൊന്ന് വാടി കൊഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിൽ പഴയ ഇലകളൊക്കെ ഒന്ന് മുറിച്ച് കളയും. എന്നിട്ട് നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും മുട്ടുകളൊക്കെ നന്നായിട്ട് പിന്നെയും വരും. നിറയെ മുട്ടുകൾ പൂക്കളും കിട്ടണ നല്ല വെറൈറ്റിയാണിത് വെച്ച് കഴിഞ്ഞാൽ. ഇതിനിപ്പോൾ ഒരു വളം രാസവളം ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളത് കാരണം കൊണ്ട് നന്നായി ഫ്ലവറും കിട്ടുന്നുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.